ഒരാള് ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ പൂട്ടിക്കും ഒരു തെറ്റ് നേക്കൗണ്ട് ഞങ്ങൾക്ക് നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നതും മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട് ഇനിയും പൊള്ളും അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും ഒരു കഥാപാത്രം ഉള്ളു സാർ മുപ്പത് വെള്ളിക്കാശിന് യേശുക്രിസ്തുവിനെ ഒറ്റ കൊടുത്തത് അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലർ ഇവിടെയിരിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ പേരിലും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ ആൾക്കാരുണ്ട് അവർ യഥാർത്ഥത്തിൽ പതിവേലങ്ക ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു എന്തായിരുന്നു സിനിമ സാർ എംബുരാൻ സിനിമ എംബുരാൻ സിനിമ കഥാപാത്രമുണ്ട് സർ മുന്ന ആ മുന്നേ ഇവിടെ കാണാം ഇവിടെ കാണാം ഈ ബി ജെ പി ബെഞ്ചുകളിൽ ഒരു മുന്നേ കാണാം ഈ മുന്നിയെ തിരിച്ചറിയും മലയാളി തിരിച്ചറിയും കേരളം തിരിച്ചറിയും സർ അതാണ് കേരളത്തിന്റെ ചരിത്രം നിങ്ങളെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്നും മാറ്റി നിർത്തി ഒരാളെ ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ ഒരു തെറ്റ് പറ്റി മലയാളിക്ക് ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ പേടിക്കണ്ട സർ സർക്കിട്ടോയിങ് മലയാളം In the other house, in English, now he needs to be reminded in the form of being taught some lessons. <laughs> he was talking about Emperan a cinema, which was yesterday. Does he dare to have a re-release of 51 cuts, T.P. Chandrasekaran? Yeah. Left, right, left, yeah. left, right, left. Please sit down. Please yeah. look. Are you sir. Allow you please sit down. <laughs> listening. through you please sir. speak. Two films have bullied. Thus Mr. Britas or his Kairali channel or his chairman in the Kairali Channel, who is a leading actor in the Malayalam film industry. I do not wish to take his name because he is a noble soul. Do they have the guts? ڈس دی چیف منسٹر آف کیرلا ہیو دا گٹس ٹو ہیو واٹ از رانگ واٹ از رانگ واٹ از رانگ ود دا لینگویج سرپلیٹ دے شوڈ ہیو دا گٹس ٹو لیٹ دی ٹو فلمس بی اسکرین اگین Permitted to be screened, then they can start yelling for Empuran. I was the first person to call off the producers and ask them to delete my name in the form of a credit card towards the beginning of the film. Sir, this is the truth. Please, please. This is the truth. Okay. Sir, I need your protection. Okay. I need your protection. Undisturbed. Undisturbed. This is the truth. I'm, I'm ready to take any punishment if this falls out to be a false, on record, on record deposit that I am making in this upper house. I know the responsibility. Sir, it was the decision of the producers and the lead actor of the film. With the permission of the director of the film to remove 17 portions from that film. Sir, it was their decision. Please. And what is the circus which is going on in the name of politics in the whole of the state? Defaming my political party. With See, all what was it? Again, again, mukham? Tell Mr. Bratas നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത് മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട് ഇനിയും പൊള്ളും അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും എണ്ണൂറ്റി ചില്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി അവരുടെ കൊലപാതക രാഷ്ട്രീയം മുനമ്പത്ത് മുനമ്പത്ത് സർ അറുനൂറ്റി അറുന്നൂറ് കുടുംബങ്ങളെ അവരെ ചതിപ്പെടുത്തി വഹിച്ചിരിക്കുകയാണ് കമ്മീഷന് ജസ്റ്റിസ് സി എൻ ആറിന്റെ പേരിൽ ഒരു കമ്മീഷന് രൂപീകരിച്ചു ഹൈക്കോടതി അതെടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട് നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മൊക്കുക ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല ഓപ്പറേറ്റ് ചെയ്തെടുത്തത് മിസൈലും എല്ലാം ഉണ്ടായിരുന്ന ഉള്ളില് ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ പുറത്ത് പോലീസാണ് ഇപ്പോ അവരോടകത്ത് കയറി വരാൻ പറ മോഷണശ്രമത്തിന്